ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. അത് നമ്മളൊരു പൈൽ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. കാരണം നമ്മൾ ഒരു രണ്ട് ദിവസം മുൻപിട്ട വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു മനോഭാവം അന്നും ഇന്നും എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. അതായത് പാസ്റ്റിലും പ്രസൻറ്റിലും അവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു അവർക്ക് തീർച്ചയായിട്ടും പാസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണ്, അവരുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ആളുകൾ പറഞ്ഞിരുന്നു പ്രസൻറ്റായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളും അവർക്ക് ഇപ്പോൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും സത്യമാണെന്ന് പറഞ്ഞിരുന്നു. അന്ന് ഈ ഒരു ഫ്യൂച്ചർ റീഡിങ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതൊരു പൈൽ റീഡിംഗ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം പോലും ഒരുപാട് പേരുണ്ടല്ലോ, ഒരുപാട് പേരുടെ എനർജി ഇതിനകത്ത് റെസൊണേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട എൻ്റെ വ്യൂവേഴ്സിന് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നന്നായി റെസൊണേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇതിലേക്കായിട്ട് നമ്മളിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പയൽ എന്ന് പറയുന്നത് ഗൈഡൻസ് ആണ്. ഗൈഡൻസ് എന്നുള്ള കാർഡാണ് ഇവിടുത്തെ ഫസ്റ്റ് പയൽ. അതുപോലെ തന്നെ സെക്കൻഡ് പയൽ എന്ന് പറയുന്നത് the lovers ആണ്. ലവേഴ്സ് കാർഡാണ് ഇവിടുത്തെ സെക്കൻഡ് പയൽ. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാർഡ് നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ഒരു പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് ആ വ്യക്തിയുടെ ഓർമ്മകൾ മനസ്സിൽ കൊണ്ടുവന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ കാർഡ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ആ രണ്ട് കാർഡിൻ്റെയും നെയിംസ് വെച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് കാർഡ്സിലും നിങ്ങൾക്ക് ഏത് ഇമേജാണ് ഇഷ്ടപ്പെട്ടത് അങ്ങനെ സെലക്ട് ചെയ്യാം. ഇതൊന്നുമല്ലെങ്കിൽ ഏത് സെലക്ട് ചെയ്യാനാണോ നിങ്ങളുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത് അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് തീർച്ചയായും ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഫസ്റ്റ് പയലായിട്ടുള്ള ഗൈഡൻസ് കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്കുള്ള സ്പ്രെഡാണ് നമ്മൾ കാണുന്നത്. ഇതിൽ നമ്മൾ പയലായിട്ട് തന്നെ വെച്ചിരുന്ന ആ ഒരു ഗൈഡൻസ് കാർഡിൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ഏഞ്ചലുണ്ട്, അതായത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഉണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് പോലും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവണമെന്നില്ല. ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്തുള്ള എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ശരിയോ തെറ്റോ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റാരോടും നിങ്ങളത് ചോദിക്കേണ്ട കാര്യമല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഏഞ്ചൽ തന്നെ നിങ്ങൾക്കതിനുള്ള ഗൈഡൻസ് തരുമെന്നുള്ളതാണ്.
അതായത് ആ ഒരു ഏഞ്ചൽസ് ബ്ലെസ്സിങ് ഉള്ള നിങ്ങൾ ഒരിക്കലും ഒരു ഗൈഡൻസിന് വേണ്ടി പുറത്തന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഈ ഒരു ഇമേജ് വളരെ ശ്രദ്ധിച്ച് നോക്കുകയാണ്, ഗൈഡൻസ് എന്നുള്ളൊരു ഇമേജ് നന്നായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ കാണാൻ സാധിക്കും ഒരു ഏഞ്ചലിനെ പുറകിൽ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു ലേഡി. അതായത് ഇപ്പോഴും അവർ വിശ്വസിക്കുന്നില്ല അവരുടെ ഉള്ളിൽ ഒരു ഏഞ്ചലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വാക്കാണ് ഞാൻ മുഖവിലക്ക് എടുക്കേണ്ടതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവർ പുറകുവശത്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് അവർ മറ്റുള്ള ആരിലെങ്കിലും സഹായം കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൈല് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാവാം. കാരണം തെറ്റും ശരിയും ഒക്കെ വരുമ്പോൾ ഇവർ കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടി മറ്റുള്ളവരോട് ഉപദേശങ്ങൾ ചോദിച്ചും അല്ലെങ്കിൽ സ്വയം പരിതപിച്ചും ഒക്കെ കഴിയുന്നവരായിരിക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ആ ഏഞ്ചൽസ് ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനം അതാണ് നിങ്ങളുടെ ലൈഫിലേക്കുമുള്ള ശരി. കാരണം ആ ഒരു ദൈവം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കൂടുതലായിട്ടും ആ ഒരു പവറിലേക്ക് നമ്മൾ അടുക്കാനായിട്ടാണ് നമ്മൾ ഓറ ക്ലെൻസ് ചെയ്യാനും നമുക്കൊരു ഹീലിംഗ് വരുത്താനും ഒക്കെ ആയിട്ട് പറയുന്നത്. നമുക്ക് ആ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ആ യൂണിവേഴ്സിൻ്റെ പവർ നമ്മളിലേക്ക് ശരിക്കും വരാനും നമുക്ക് ആ യൂണിവേഴ്സ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് സ്വയം മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഗൈഡൻസ് കാർഡിൻ്റെ മെസ്സേജ് നിങ്ങൾക്കായിട്ടുള്ളത്. അപ്പോൾ വളരെ അനുഗ്രഹകരമായൊരു കാര്യമാണ് നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ. അപ്പം അങ്ങനത്തെ ഒരു കാർഡാണിത്. അതുപോലെ തന്നെ ഇവിടെ ഏഞ്ചൽസിൻ്റെ കാർഡ് നമുക്ക് ഇത് സെലക്ട് ചെയ്ത ആൾക്കാർക്ക് വന്നിരിക്കുന്നത് പെർഫെക്റ്റ് ടൈമിംഗ് എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏതാണോ ഒരു പെർഫെക്റ്റ് ടൈം, ആ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം, അതായത് നമ്മൾ ഡിവൈൻ ടൈം എന്ന് പറയില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഏഞ്ചൽസ് കാർഡ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു പൈല് ചൂസ് ചെയ്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇത്രയും മാനസികമായൊരു വേദന വരുന്നത് ആദ്യമായിട്ടല്ല. കാരണം ഇതിനു മുൻപും ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് പേരിൽ നിന്ന് ചിലപ്പോൾ ചതിയോ അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒക്കെ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാവുന്നതിലും അധികം പ്രതിസന്ധികൾ ചിലപ്പോൾ ജീവിതത്തിൽ വന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതിനെയെല്ലാം ഓവർകം ചെയ്താണ് നിങ്ങളിപ്പോൾ ഉള്ള ഒരു സ്റ്റേജ്, ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു വയസ്സിൽ, ചിലപ്പോൾ ഇത് കാണുന്നവരൊരു അൻപത് വയസ്സിലാണ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സഫറിങ്സ് സഹിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ഏജ് വരെ എത്തി നിൽക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒരു ഭാരമായിട്ട് വീണ്ടും വന്നിരിക്കുന്നതും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമല്ല ഇത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യം വന്നപ്പോഴും നിങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ട്. അതിന് പിടിച്ചു നിൽക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവൻ അതിജീവിച്ച് വന്നവരാണ് നിങ്ങൾ. ഇപ്പോഴാണ് മറ്റൊരു പരീക്ഷണം പോലെ നിങ്ങൾക്ക് കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ നിങ്ങളുള്ള പ്രതിസന്ധി നിങ്ങൾക്ക് വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗൈഡൻസിൻ്റെ കാർഡ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതും അവസാനിക്കും, ഈ സമയവും കടന്നു പോകും, ഇതും നിങ്ങൾക്ക് തരണം ചെയ്ത് പോരാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തരണം ചെയ്ത് നാളെ നിങ്ങൾ നോക്കുമ്പോൾ അതും ഒരു സ്റ്റോറിയായി മാറിയേക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ പയൽ ചൂസ് ചെയ്തതിൽ ഭൂരിഭാഗം ആളുകളും മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള വ്യക്തികളാണ്. അതായത് ചിലപ്പോൾ ഫിനാൻഷ്യലി ഒന്നും ആൾക്കാരെ സഹായിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന ഒരു ഹെൽപ്പ് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കാനും അതിൽ നിന്ന് മനസ്സന്തോഷം കണ്ടെത്താനുമൊക്കെ ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാൻ കഴിയുക. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായ സ്നേഹം ആണ് നിങ്ങൾക്ക് ഇപ്പുറത്ത് നിന്ന് കിട്ടുന്നതെങ്കിൽ, അതിപ്പോൾ റിലേഷൻഷിപ്പായാലും ഫ്രണ്ട്ഷിപ്പായാലും ഫാമിലിയിൽ നിന്നായാലും ഒക്കെ ആ നൂറ് ശതമാനം അവരിങ്ങോട്ട് തന്നാൽ നിങ്ങൾ ഇരുന്നൂറ് ശതമാനം അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്ന വ്യക്തികളാണ്. അതുപോലെ ജീവിതത്തിൽ സത്യത്തിനും അതേപോലെ വിശ്വാസത്തിനും ഒക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ ഒരു പയൽ ചൂസ് ചെയ്തതിൽ ഭൂരിഭാഗം വ്യക്തികളും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് സ്നേഹബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. നിങ്ങളൊരു സ്നേഹത്തിൽ നിങ്ങൾ നോക്കുന്നത് അതിലുള്ള സത്യസന്ധത, വിശ്വാസം, നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം, പരിഗണന, ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഇതൊക്കെ തിരിച്ച് കിട്ടണമെന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കൊടുക്കുന്നത് ഇത്രയും സത്യസന്ധമായ കാര്യങ്ങളാവുമ്പോൾ അതുപോലെ തന്നെ എനിക്ക് തിരിച്ചും കിട്ടണമെന്നുള്ളതാണ് നിങ്ങളുടേതായിട്ടുള്ള ഒരു ശരി. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികളെ അവരുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ പേര് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയവരാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലും പ്രതിസന്ധികളിലൂടെയും പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മനസ്സ് പിടിച്ച് നിർത്തിയിട്ടാണെങ്കിലും ഒക്കെ നിങ്ങളെ മനസ്സ് ഹീലാവുകയും അത് അതേപോലെ തന്നെ മൂവ് ഓൺ ചെയ്ത് ഇതിൽ എനിക്കിപ്പോൾ കിട്ടുന്നില്ല എങ്കിൽ ശരി ഞാനിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നു എന്ന് വിചാരിച്ച് പോയിട്ടുള്ള ആൾക്കാരാണ്. കാരണം എന്നോട് ഇങ്ങോട്ട് കാണിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനു വേണ്ടിയിട്ട് ഇനിയും അങ്ങോട്ട് നോക്കി സമയം കളയുന്നു, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളുടേതായ ഒരു ലൈഫ് നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് യൂണിവേഴ്സിന് സറണ്ടർ ചെയ്തിട്ടുള്ള ഒരുപാട് വ്യക്തികളെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നൊരു കാർഡ് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ ഒരു എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോഴും എത്രയൊക്കെ താഴാമോ അതെല്ലാം ചെയ്തെങ്കിലും അവസാനമായിട്ട് ഉചിതമായിട്ട് തീരുമാനം എടുക്കുന്ന വ്യക്തി തന്നെയാണ് എംപ്രസ്. ഒരുപാട് വേദന അല്ലെങ്കിൽ പല ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാൽ പോലും അവസാനം യുക്തിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തി. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾക്കൊരു വലിയൊരു ആഘാതം ഏൽപ്പിച്ചിട്ടായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതൊരു നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ എത്തിപ്പോയിട്ടുണ്ടാവുന്ന ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഒരു തുടക്കം വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂവ് ഓൺ ചെയ്യുമ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ചിലവർ കംപ്ലീറ്റ്ലി ആയിട്ട് മൂവ് ഓൺ ചെയ്യും, എനിക്കിനി വന്നാലും വേണ്ട എന്നുള്ളൊരു മനോഭാവമായിരിക്കും. ചിലവരങ്ങനെയല്ല, ഏതായാലും ഇങ്ങനെയൊക്കെയായി ഞാൻ കുറേ നാൾ കാത്തിരുന്നു, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരു രക്ഷയുമില്ല, ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് മൂവ് ഓൺ ചെയ്ത് പോയവരായിരിക്കും. അപ്പോൾ ഏത് രീതിയിൽ പോയിട്ടുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കിവിടെ നമുക്കൊരു ഏസ് ഓഫ് വാൻസിൻ്റെ കാർഡുണ്ട്. അതിനുശേഷം ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കാർഡാണ് the sun card. അത് നമുക്കിവിടെ എൻഡിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോയത് അത് നിങ്ങൾക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. സൺ കാർഡിൽ ആ ഒരു കുട്ടിയുടെ പുറകിൽ കാണുന്ന നാല് സൺഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നാല് എലമെൻറ്റുകളും പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ്. അതായത് നാല് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൺസ്, കപ്സ്, സോഡ്സ്, പെൻറ്റക്കിൾസ്, ഇത് നാലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ മനോഹരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങളിലേക്ക് വരുന്നുണ്ടും എന്നുള്ളതാണ് ഈ ഒരു ഗൈഡൻസ് കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്കുള്ള സന്ദേശം. അപ്പോൾ സെക്കൻഡ് പൈലായിട്ടുള്ള ലവേഴ്സ് കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ സ്പ്രെഡാണിത്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ലവേഴ്സ് കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു പ്ലാറ്റോണിക് ലവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഇവിടെ അത് ഉദ്ദേശിക്കുന്നത്. അതായത് ബാഹ്യമായ സൗന്ദര്യം അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം മോഹിച്ചുകൊണ്ട് പുറമേ കാണുന്ന എല്ലാം എല്ലാത്തിനോടൊരു മോഹം തോന്നി തുടങ്ങുന്ന ഒരു പ്രണയത്തെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം റിട്ടേൺ ആയിട്ട് പ്രതീക്ഷിച്ചോ അങ്ങനെയൊന്നും മോഹിച്ചുകൊണ്ടുള്ള ഒരു പ്രണയമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ രണ്ട് വ്യക്തികളും ഒരു സോളാണ് എന്ന് മനസ്സിലാക്കി അത് മനസ്സിലാക്കി ചേരുന്ന ഒരു കൂടിച്ചേരലിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ലവേഴ്സ് കാർഡ് പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുണ്ടായിരുന്നത് ഒരു ദൈവികമായ പ്രണയമാണോ എന്ന് ചിന്തിക്കാൻ കൂടി പറയുന്നുണ്ട്.
കാരണം നമുക്ക് എപ്പോഴാണ് ഈ പ്രണയത്തിൽ നിരാശ വരുന്നത്? നമ്മൾ ആ വ്യക്തിനെ മനസ്സിലാക്കി അവർക്ക് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ മാത്രം നിരാശ വരുമോ? ഇല്ല, നമ്മൾ പകരം അവരിൽ നിന്ന് പല കാര്യങ്ങളും പ്രതീക്ഷിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചത് നമ്മൾക്ക് കിട്ടാതെ ആവുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധം അവരിൽ സ്ഥാപിക്കാൻ നോക്കും. ഇതൊക്കെ നടക്കാതെ ആവുമ്പോഴാണ് നമ്മൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തളർന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള ലവേഴ്സ് കാർഡ് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു സ്നേഹം, അതിൻ്റെ ഉദ്ദേശം സത്യസന്ധമായിരുന്നു എന്നുള്ളതാണ്. അതായത് സത്യസന്ധമായ പ്രണയമാണെങ്കിൽ അതിനൊരിക്കലും മരണമില്ല, അതൊരിക്കലും നശിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ലവേഴ്സ് കാർഡ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന angels card big happy changes എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മീനിങ് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വീടായിരിക്കാം, ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രണയമായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തും ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഏഞ്ചൽസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾ എടുത്തിട്ടുള്ള പയലായിട്ടുള്ള ലവേഴ്സ് കാർഡ് ശരിവെക്കുന്ന പോലെ തന്നെയാണ് നമുക്കിവിടെ സ്പ്രെഡിൽ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഈ പയൽ ചൂസ് ചെയ്ത വ്യക്തികൾ ഒരു പക്ഷേ the lovers എന്നുള്ള ഒരു കാർഡ് കണ്ടിട്ടായിരിക്കാം ഇത് ചൂസ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജിയും കൂടി നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷനുള്ള വ്യക്തികളാണ്, അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളാണ് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമാണ് നിങ്ങളെ തമ്മിൽ ഒന്ന് ചേർത്തിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടുമുട്ടാനും ഒരുമിക്കാനുള്ളൊരു അവസരമുണ്ടാക്കിയത് ആ ഒരു മുജ്ജന്മ ബന്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ നേരെ ഓപ്പോസിറ്റുള്ള വ്യക്തികളാണ് ഇവിടെ ഈ റിലേഷൻഷിപ്പിലുള്ളത്. അതായത് ഈ ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു പൈല് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഇപ്പോഴും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ മെമ്മറിയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഹീലായിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിനെയാണ് ട്വൻറ്റി ഫോർ ബൈ സെവൻ എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷമുള്ള മറ്റേതെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു പാട്ടായിരിക്കും, അത് കേൾക്കുമ്പോൾ പോലും അത് ആ ഒരു സെക്കൻഡ് ആ ഒരു സെക്കൻഡ് സമയം നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സോങ് ആയതുകൊണ്ട് പെട്ടെന്നൊരു സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തോന്നുമെങ്കിലും ഉടനെ തന്നെ ഈ ഒരു വ്യക്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്ന് ആ സന്തോഷം മുഴുവൻ പോയി നിങ്ങൾ വീണ്ടും നിരാശയിലേക്ക് വന്നു വീഴുകയാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നിങ്ങളായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് ഇല്ല ഇനി ഞാനിങ്ങനെയൊന്നും ആലോചിക്കില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ പോലും ഈ വ്യക്തിയുടെ പേരുള്ള ഏതെങ്കിലും ഒരു കടകളോ വാഹനങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവരുമായിട്ട് റിസംബ്ലൻസ് ഉള്ള ഏതെങ്കിലും ഒരു വ്യക്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും ആരോ അപ്പുറത്തിരുന്ന് ഇത് ഓർമ്മിപ്പി ഓർമ്മിക്കൂ എന്ന് പറയുന്നത് പോലെ നിങ്ങളെ പല പല കാര്യങ്ങളിലൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളവർക്ക് കൊടുത്ത സ്നേഹം, അതിൻ്റെ ആഴം, അല്ലെങ്കിൽ ആ പ്രണയം, ഇത് ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ തകർന്നു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതായത് ഓരോ സെക്കൻഡും നിങ്ങളിത് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഞാൻ ഇത്രയൊക്കെ വിശ്വസിച്ചിട്ടും എന്നോട് എങ്ങനെ ഈ ചതി ചെയ്യാൻ തോന്നി എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സ് നിറയെ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു എന്താ പറയുക സിമ്പതി തോന്നുന്ന അവസ്ഥ. ഈശ്വര, ഞാനിത്ര പാവമായി പോയല്ലോ, എന്നെയാണല്ലോ എന്നാലും ഇങ്ങനെ പറ്റിച്ചിട്ട് പോയത് എന്നൊക്കെയുള്ളൊരു ചിന്തകളാണ് ഈ ഒരു പയറ് സെലക്ട് ചെയ്ത വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകൾക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ ഒരു സ്നേഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം, അതുമല്ലെങ്കിൽ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അതിൻ്റെ ഒന്നും റിസൾട്ട് കിട്ടാതെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കത് കിട്ടും എന്നുള്ളൊരു വാചകമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ അതിനുശേഷം നമുക്ക് വന്നിരിക്കുന്നത് ഡെത്ത് കാർഡാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഈ ഒരു ഡെത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് അനിവാര്യമാണ്. അത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. ഇന്ന സമയത്ത് ഇത്ര മാസങ്ങൾ അല്ലെങ്കിൽ ഇത്ര വർഷങ്ങൾ നിങ്ങൾ പിരിഞ്ഞിരിക്കണം എന്നുള്ള കാര്യം അത് യൂണിവേഴ്സ് എടുത്ത ഒരു ഡിസിഷനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയൊരു റീബർത്ത് വേണമെങ്കിൽ പോലും ഇവിടെ ഒരു ഡെത്ത് കംപ്ലീറ്റ് ആവണം. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് എടുത്ത വ്യക്തികളുടെ ലൈഫിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഓൾറെഡി പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികളാകുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മളിങ്ങനെ ട്വിൻ ഫ്ലെയിം എന്നും അതേപോലെ തന്നെ സോൾമേറ്റ് എന്നും സോൾ ടൈ എന്നും ഇങ്ങനെയൊക്കെ പല പേരുകളിൽ നമ്മൾ പലതും പറയുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻസിനെ കുറിച്ച് നിർവചിക്കുന്നുമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പിന്നീടും വീണ്ടും ഈ ലൈഫിൽ നമ്മുടെ ഒരു ലൈഫിൽ വരികയും നമ്മളവരെ കണ്ടുമുട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അല്ല. അത് കംപ്ലീറ്റ്ലി സന്തോഷിച്ച് അങ്ങനെ ആ കഴിഞ്ഞ ജന്മം നമ്മൾ ഉണ്ടായല്ലോ എന്നും പറഞ്ഞ് വെറുതെ അങ്ങോട്ട് സന്തോഷത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല നമ്മളവരെ ഈ ജന്മത്തെ കണ്ടുമുട്ടുന്നത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ളൊരു വ്യക്തിയുമായിട്ട് നമുക്കൊരു പ്രണയമാണ്, പ്രണയം എന്നുള്ള വികാരമാണ് നമുക്കവരോടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കുറേ ഉയർച്ച താഴ്ചകളുണ്ടാവും. ചില പ്രണയങ്ങൾ നമുക്ക് വരുന്നത് പോലും നമ്മളെ കാർമിക് ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ സങ്കടങ്ങൾ ഇതിനോടനുബന്ധിച്ചുള്ളതാണെന്ന് തന്നെ മനസ്സിലാക്കണം.
അതിന് പകരമായിട്ട് നിങ്ങൾ ഹീലാവാതെ ഇത് തന്നെ വിചാരിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ കാര്യങ്ങളും ചെയ്യാതെ എല്ലാ സമയവും പാഴാക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇത് തന്നെ ചിന്തിച്ച് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കൊരു ഹീലിംഗ് ഉണ്ടാവില്ല. നിങ്ങൾ വിചാരിച്ച ആൾ നിങ്ങളിലേക്ക് എത്താനും പോകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസ് കാർഡാണ്. അപ്പോൾ ഹൈ പ്രീസ്റ്റസ് കാർഡെന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെയുമുള്ള റീഡിങ്സിലൊക്കെ ഹൈ പ്രീസ്റ്റസ് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതൊരു ചോയ്സിൻ്റെ കാർഡാണ്, അതുപോലെ മിസ്റ്ററിയുടെ കാർഡാണ്, അതുപോലെ ഇൻറ്റ്യൂഷൻ്റെ കാർഡാണ്. ഇതെല്ലാം ഈ ഒരു കാർഡിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ഒരു നിഗൂഢമായിട്ടുള്ള ഒരു കാർഡാണ് ഹൈ പ്രീസ്റ്റസ് എന്നുള്ളത്. അതായത് ഈ ഒരു പയൽ സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് അവരുടെ പേഴ്സണുമായിട്ട് ഒരു റീകൺസിലിയേഷൻ അല്ലെങ്കിൽ ഒരു ഒന്ന് ചേരൽ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഡെത്ത് അനിവാര്യമാണ്. ആ ഡെത്തിന് ശേഷം ഈ വ്യക്തിയുമായി തന്നെയുള്ള ഒരു റീബർത്ത്, അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഹൈ പ്രീസ്റ്റസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു മിസ്റ്ററി കാർഡായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഇരിക്കുന്നു അതനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാർമിക് ബേസിസിൽ എന്തെങ്കിലും ഉണ്ടോ, ഇതെല്ലാം അനുസരിച്ചിട്ടാണ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ സ്കോപ്പായിട്ടുള്ളത്, നമുക്ക് ഏഞ്ചൽസ് കാർഡ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ബിഗ് ഹാപ്പി ചേഞ്ചസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു വലിയ സന്തോഷമുള്ളൊരു കാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഈ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു പ്രണയവും തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങളവർക്കായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികൾ തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവർക്കായിട്ട് കാത്തിരിക്കുന്നവർ തന്നെയാണ്. അവരിനി പ്രത്യക്ഷത്തിൽ കാണിച്ചില്ലെങ്കിൽ പോലും അവരുടെ മനസ്സിൽ മുഴുവൻ എപ്പോഴാണെങ്കിലും ഇവർ വന്നാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അത് ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കിയാൽ ഇതിൽ കുറച്ച് പൊട്ടിത്തെറികളൊക്കെ സ്വാഭാവികമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡെത്ത് ആവേണ്ടതാണെങ്കിൽ ഡെത്ത് ആവുക, എന്നാലേ ഒരു റീബർത്ത് വരുള്ളൂ. ഹീലിംഗ് ആവേണ്ടതാണെങ്കിൽ ഹീലായി പോവുക, മൂവ് ഓൺ ചെയ്യേണ്ടതാണെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോവുക. ഇതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ പെരുമാറാൻ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള ലവേഴ്സ് കാർഡ് എടുത്തിട്ടുള്ള വ്യക്തികൾക്കുള്ള റീഡിങ്.